ഹലോ ഹായ്, പുതിയ വീഡിയോക്ക് താരണം. ഇന്ന് നമ്മളില്ലേ
നമ്മളെവിടെ വന്നേണ്?
നമ്മള് തിരുമക്ക് വന്നു.
മാർക്കോ കാണാൻ, മാർക്കോ കാണാന് സിനിമക്ക് വന്നിരിക്കുക.
അല്ല, തിരുമക്ക്
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. മക്കളാണ് ഇന്ന് ഇൻട്രോ കൊടുത്തത്. അവർ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്നൊരു മൂവി കാണാൻ പോവുകയാണ്. അപ്പോൾ മൂവിയും അവൾ പറഞ്ഞ പോലെ മാർക്കോ അല്ല കേട്ടോ, അവൾക്ക് തെറ്റിപ്പോയതാണ്.
തിരുമക്ക് പോവാനട്ടോ.
നമ്മൾ കാണാൻ പോകുന്നത് ടോവിനോ തോമസിൻ്റെ ഐഡൻറ്റിറ്റി മൂവിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നമ്മൾ ഈ സിനിമ ഇറങ്ങി പിറ്റേ ദിവസം കാണാൻ പോയിട്ടുണ്ട്. ഇത് കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷേ വയ്യാത്തതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വോയിസ് ഓവർ കൊടുക്കാനൊന്നും കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ ഈ തിയേറ്ററിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു എട്ട് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പത്ത് മണിക്കാണ് ഷോ. അപ്പോൾ നേരത്തെ ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് നമുക്ക് സിനിമയ്ക്ക് കയറാമെന്ന് ഇക്ക പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക ടിക്കറ്റ് എടുക്കുക കേട്ടോ. ആൾക്കാരൊന്നുമില്ല, എല്ലാവരും മാർക്കോ സിനിമ കാണാനായിട്ട് കയറിയിരിക്കണം. ഏഴരക്കെങ്ങാണ്ടോ മാർക്കോ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ആളുകൾ കയറിയിരിക്കുക. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്ത് നേരെ വന്നു അൽട്രീമിലേക്ക് മന്തി കഴിക്കാൻ. ദേ കണ്ടോ, മന്തി കണ്ടപ്പോൾ ഇവിടെ ഒരാളെ സന്തോഷം കണ്ടാട്ടാ. ദേ കണ്ട, കുഴിമന്തിയും മയോണൈസും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബിരിയാണിനോട് അത്ര വലിയ താല്പര്യമില്ല. ഇവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ടോ, അത്ര തിരക്കാണ്. ഞങ്ങളും കുറച്ച് നേരം നിന്നിട്ടാട്ടോ കിട്ടി. അടിപൊളി കുഴിമന്തിയാണ് ഇവിടുത്തെ. അപ്പം നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് കുഴിമന്തി കഴിച്ചു. ദേ അൽറീം മന്തി കണ്ട, വണ്ടിയൊന്നും നിർത്തിയിടാൻ സൗകര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ റോഡ് സൈഡിലാട്ടോ വണ്ടിയൊക്കെ നിർത്തിയിട്ടത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കയറാനായിട്ട്. ഇത് ഇങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് ആ കടയിലോട്ടെങ്ങാണ്ടോ പോയതാണ്. ഏതായാലും ഞങ്ങൾ കയറിയിരുന്നു. ഇക്ക വന്ന് ഞങ്ങൾ നേരെ തിരിച്ച് തിയേറ്ററിൽ പോവുകയാണ്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയല്ലേ, ഷോ ഇപ്പം തുടങ്ങും. അപ്പം ഞങ്ങൾ വേഗം വിട്ട് വണ്ടി. അങ്ങനെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തി. ഇതേ നമ്മുടെ സെൻട്രൽ ടാക്കീസ് തൃപ്പൂണിത്തുറ കേട്ടോ. രണ്ട് ടാക്കീസ് ഉണ്ട് സെൻട്രൽ ടാക്കീസിൻ്റെ ഇവിടെ. പക്ഷേ ഒന്ന് തൃപ്പൂണിത്തുറയാണ് കേട്ടോ, തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ. ഇത് പുതിയതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സൗകര്യമല്ല വണ്ടി നിർത്തിയിടാൻ, അപ്പോൾ നിങ്ങൾ പുറകിലേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബാക്കിൽ പോയിട്ട് വണ്ടി നിർത്തിയിടാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ പുറകിൽ വണ്ടി ഇടാനുള്ള സ്ഥലം ഞാൻ ഇത്രയും പ്രാവശ്യം വന്നിട്ടും കണ്ടിട്ടില്ല. അതേ ഇവിടെ ഒത്തിരി വണ്ടികളുണ്ട്. ഇതൊക്കെ മാർക്കോ സിനിമ കാണാൻ വന്ന ആൾക്കാരുടെ വണ്ടികളാണ് കേട്ടോ. ഞങ്ങളധികവും ഫ്രണ്ടിൽ നിർത്തിയിടുന്നതുകൊണ്ട് ഞാനിങ്ങനെ പുറകിൽ വന്ന് നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഇതേ അകത്തോട്ട് കയറിയപ്പോഴും ആളുകളൊന്നുമില്ല, എല്ലാവരും മാർക്കോ സിനിമ കാണാനായിട്ട് അകത്ത് കയറിയിരിക്കുക. പിന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി മൂവി കാണാനായിട്ട് ആളുകൾ വന്നു തുടങ്ങണുള്ളൂ. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതേ നമ്മുടെ മാർക്കോ സിനിമ കണ്ട് എല്ലാവരും ഇറങ്ങിപ്പോകുന്നു. ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വാ നമുക്കൊരു കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്ത് മണിയായിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ സിനിമ കാണാനായിട്ട് കയറുകയാണ്. വലതുകാല് വെച്ച് കയറിയത് ഞാനാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കയറി ഒറ്റ ആളുകളില്ല. കാരണം എന്താ, എല്ലാവരും കയറുന്നേ ഉള്ളൂ, പുറകിലാണ് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ ടിക്കറ്റ് നോക്കി, സീറ്റ് നോക്കി, ഏതാ സീറ്റ് എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് സിനിമ തുടങ്ങിട്ടോ.
ഒന്നും പറയാനില്ല, നല്ല മൂവിയായിരുന്നു. ഇങ്ങനെയുള്ള മൂവികളാണ് എനിക്കും ഇക്കാക്കും കാണാനിഷ്ടം. സസ്പെൻസ്, ത്രില്ലർ അങ്ങനെയുള്ള മൂവികൾ കാണാനാണ് ഇഷ്ടം. ദേ ഇൻ്റർവെല്ലായ സമയത്ത് നമ്മൾ ജ്യൂസ്, പിന്നെ പോപ്കോണ്, പിന്നെ ഇതിന് ഞങ്ങൾ ചക്രം എന്നാട്ടോ പറയുക, അതൊക്കെ മേടിച്ച് കുടിച്ച് കഴിച്ചു. അങ്ങനെ പടമൊക്കെ കണ്ട് തീർന്നു കേട്ടോ. അടിപൊളി മൂവിയായിരുന്നു. ഇങ്ങനെയുള്ള പടങ്ങളാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത് അല്ലേ. ഇങ്ങനെ പടങ്ങൾ കാണാനാണ് ഞങ്ങൾക്കും ഇഷ്ടം. അങ്ങനെ പടമൊക്കെ കണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. സൈബ് ഉറങ്ങിയായിരുന്നു, ചെറിയവൾ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. ഒരു പന്ത്രണ്ടര ആയപ്പോൾ പടം കഴിഞ്ഞു. ഞങ്ങൾ ഇതേ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയപ്പോൾ ഫ്ലാറ്റിലെത്തി കേട്ടോ. അപ്പോൾ വണ്ടി ഇടാനൊന്നും സ്ഥലമില്ല ഇവിടെ. എല്ലാവരും വണ്ടി നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് നിർത്തി, ഫ്ലാറ്റിൻ്റെ അകത്ത് തന്നെ വേറൊരു ഭാഗത്ത് നിർത്തിയിട്ടിട്ട് നടന്ന് പോവുക വീട്ടിലേക്ക്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.